സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില.
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
Chelakkara ബുധനാഴ്ച വിധിയെഴുതും. മണ്ഡലത്തിലുള്ളത് 2,13,103 വോട്ടർമാർ. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി അധികൃതർ. ഒരു മാസത്തോളം നീണ്ട പരസ്യ പ്രചരണത്തിനും ഒരു ദിവസത്തെ നിശബ്ദ പ്രചരണത്തിനുമൊടുവിൽ ചേലക്കര ബുധനാഴ്ച വിധിയെഴുതും. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി അധികൃതർ വ്യക്തമാക്കി. 2,13,103 വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. ഇതിൽ 1,01,903 പുരുഷന്മാരും 1,11,197 സ്ത്രീകളും 3 ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരും ഉൾപ്പെടും. 10,143 പേർ പുതിയ വോട്ടർമാരാണ്. എല്ലാ പോളിംഗ് ബൂത്തുകളിലും വെബ് കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ബൂത്തുകളിലെത്തുന്ന ഓരോ വോട്ടറും വോട്ട് ചെയ്യുവാൻ എത്തുന്നതും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങുന്നതും ഉൾപ്പെടെയുള്ള മുഴുവൻ ദൃശ്യങ്ങളും വെബ്കാസ്റ്റിംഗ് സംവിധാനത്തിലൂടെ തത്സമയം രേഖപ്പെടുത്തുകയും നിരീക്ഷിക്കുകയും ചെയ്യും. cheruthuruthy PWD rest ഹൌസിൽ ഒരുക്കിയ കമാൻഡ് കൺട്രോൾ റൂമിൽ ബൂത്തുകളിൽ നിന്നുള്ള വെബ്കാസ്റ്റിംഗ് നിരീക്ഷിക്കും. പോളിംഗ് ദിനത്തിൽ രാവിലെ 6 മുതൽ പോളിംഗ് അവസാനിച്ച് ബൂത്തിലെ പ്രവർത്തനം അവസാനിക്കുന്നതുവരെ വെബ്കാസ്റ്റിംഗ് ഉണ്ടായിരിക്കും. മണ്ഡലത്തിൽ 14 പ്രശ്നബാധിത ബൂത്തുകളാണ് ഉള്ളത്. ഇവിടെ മൈക്രോ ഒബ്സർവർമാരെ നിയോഗിച്ചിട്ടുണ്ട്. പ്രശ്നസാധ്യതാ ബൂത്തുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് CAPF ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. ചേലക്കര നിയോജക മണ്ഡലത്തിൽ റിസർവ് ഉൾപ്പെടെ 864 പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഇതിൽ 216 പ്രിസൈഡിംഗ് ഓഫീസർമാരും 216 ഒന്നാം പ്രിസൈഡിംഗ് ഓഫീസർമാരും 216 രണ്ടും മൂന്നും വിഭാഗ പോളിംഗ് ഓഫീസറും ഉൾപ്പെടും. News desk VCV.